സ്മോക്ക് വരൂ.
Ready sir.
ഒന്നടിച്ചേ. എന്റെ അണ്ണാക്കിലോട്ട് കുത്തിക്കേറ്റല്ല പറഞ്ഞത്.
ജോലിയിൽ കെ പോലീസിനെ തോൽപ്പിച്ചിട്ടുണ്ട് പലരും പലവട്ടം. മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെ മാഞ്ഞ രാഹുൽ പതിനെട്ട് വർഷം മുമ്പ് ഞങ്ങളെ തോൽപ്പിച്ചു. അഞ്ചു കൊല്ലം മുമ്പ് എവിടേക്കോ മറഞ്ഞ ജസ്ന പിന്നെ തോൽപ്പിച്ചു. സ്ഥാനവും മാനവും നോക്കി മാത്രം ആദരവ് കാട്ടിയപ്പോൾ സാധാരണക്കാരും ഞങ്ങളെ പൊങ്കാലയിട്ടു. അണ്ണാക്കിൽ പിരിവെട്ടിച്ച് നിർത്തി മോനെ എന്ന് വിളിച്ചവനും ഞങ്ങളെ നാറ്റിച്ചു. അവസാനം പതിമൂന്ന് കൊല്ലം കണ്ണൂരിന്റെ കണ്ണിൽപ്പെടാതെ ഒളിച്ചു നടന്ന ഞങ്ങളെ ഇപ്പതാ എന്നെയും തോൽപ്പിച്ചു. തോൽവികൾ ഏറ്റുവാങ്ങാൻ കെ പോലീസിന്റെ ജീവിതം പിന്നെയും ബാക്കി.
അധ്യാപകന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ കേസിലെ മുഖ്യപ്രതിയെ കണ്ണൂരിൽ കാത്തതാരാണ്? ലോകം മുഴുവൻ തിരയുമ്പോഴും സവാദ് പതിമൂന്ന് വർഷം നമുക്കിടയിൽ സുരക്ഷിതനായി ജീവിച്ചത് എങ്ങനെ?
ഹോ, ഭയങ്കരം. പത്ത് പതിമൂന്ന് കൊല്ലം സവാദിന്റെ കണ്ണിൽപ്പെടാതെ ഒളിച്ചു നടന്ന കേരള പോലീസിനെ സമ്മതിക്കണം. അതും കണ്ണൂരിൽ. സല്യൂട്ട്. ആഭ്യന്തരമന്ത്രിപദം മാതൃകാപരമായി അലങ്കരിച്ചതിനുള്ള ഒരു പുരസ്കാരം ഏറ്റുവാങ്ങാനുള്ള കപ്പിത്താന്റെ യോഗ്യതയ്ക്ക് ഈ സംഭവം അടിവരയിടുന്നു.
കേരള പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ ഫെയിലിയറാണ് വീണ്ടും ഇവിടെ വെളിവാക്കപ്പെടുന്നത്.
എന്താ നമ്മുടെ പേര്?
വിജയകരമായി നിഴലിൽ നടക്കുന്നവർക്ക് ഇത്തരം പരാജയങ്ങൾ ഒരലങ്കാരമല്ലേ? പനി പിടിച്ചു കിടന്ന ആളെ വീട്ടിൽ കയറി വളഞ്ഞിട്ട് പിടിക്കാൻ ഒരു ബറ്റാലിയൻ പോലീസ്. ഓഹ്, ആ ത്വര അത് മറക്കരുത്.
ഞാൻ മാന്യമായിട്ട് നിങ്ങളോട് സഹകരിച്ചാണല്ലോ. നിങ്ങൾ എന്തിനാ ഫോഴ്സ് ഉപയോഗിക്കുന്നത്? നിങ്ങൾ എന്തിനാ ഫോഴ്സ് എസ് എച്ച് എന്തിനാ ഫോഴ്സ് ഉപയോഗിക്കുന്നത്?
പറയണ നിങ്ങൾ കേറൂ.
ഫോഴ്സ് ഉപയോഗിക്കുന്നത് ഫോഴ്സ് ഉപയോഗിക്കുന്നത്
വണ്ടി കയറൂ, വണ്ടി കയറൂ. വണ്ടി കയറൂ.
ഇങ്ങോട്ടിറങ്ങി വാടാ. ഇറങ്ങി വാടാ, ഞാൻ കാല് പിടിക്കാടാ. നാരങ്ങ മുട്ടായി വാങ്ങിച്ചേരാ, ഇറങ്ങി വാ.
ഫോഴ്സ് ഉപയോഗിക്കാൻ പറയുന്നിടത്ത് ഫോഴ്സ് ഉപയോഗിക്കും. ഫേസ് കൊടുക്കരുത് എന്ന് പറയുന്നിടത്ത് പഫ്സൊക്കെ കഴിച്ച് കണ്ണടച്ചങ്ങനെ നടക്കും. ഗതികേടിന്റെ വേറൊരു തലം. പതിമൂന്ന് കൊല്ലം മട്ടനും അടിച്ച് മട്ടന്നൂരി കുട്ടികളുമായി കളിച്ചുല്ലസിച്ച് കഴിഞ്ഞവനെ കസ്റ്റഡിയിലെടുക്കാൻ വന്ന എൻ ഐ എ ഫോഴ്സോ?
തിരിച്ചറിയൽ പരേഡിനുള്ള അപേക്ഷ കോടതിയിൽ എൻ ഐ എ സമർപ്പിച്ചിട്ടുണ്ട്. പതിമൂന്ന് വർഷം സവാദ് ഒളിവിൽ കഴിഞ്ഞത് പി എഫ് ഐയുടെ സഹായത്തോടെയാണെന്ന് എൻ ഐ എ വ്യക്തമാക്കിയിരുന്നു.
സൂചി കയറ്റേണ്ടടുത്ത് തൂമ്പ കയറ്റിയ അത്രയും ചെലവ് കൂടെ കൂട്ടി സാമ്പത്തിക മാന്ദ്യത കുറച്ചുകൂടെ ഉറപ്പുവരുത്താൻ പറ്റുമല്ലോ. ഏതായാലും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ പ്രധാനമന്ത്രി പദം സ്വപ്നം കണ്ട് ഉറങ്ങാതെ ഉണർന്നിരുന്ന ഒരാളെ എൻ ഐ എ ഉറക്കി കിടത്തിയതേ ഉള്ളൂ. ഇതാ ഇപ്പൊ അടുത്തത്.
വിദേശ ഫണ്ട് വരവ്, പ്രവർത്തകർക്കുള്ള നിയമസഹായം തുടങ്ങിയ ഉത്തരവാദിത്വവും റൌഫിന്റെ നേതൃത്വത്തിലായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് പിന്നാലെയുണ്ടായ ഹർത്താലിൽ വ്യാപക ആക്രമണം നടത്തിയതിലും റൌഫിന്റെ ബുദ്ധിയുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ.
നെഞ്ചിടിപ്പ് ആ ചിരിയിലൊന്നും ഒതുക്കാൻ പറ്റുന്നില്ല കേട്ടോ. രണ്ടായിരത്തി നാപ്പത്തി ഏഴ് ജാമ്യം കിട്ടിയാ കാണാം. എന്തായോ എന്തോ. ഉം അതവരവിടെ എന്തെങ്കിലുമൊക്കെ ആക്കിക്കോളും. നമുക്ക് വേറൊരിടം വരെ പോകാം. കടിഞ്ഞാണില്ലാത്ത കുതിരയുടെ കോമാളിത്തരങ്ങൾക്കും കാട്ടിക്കൂട്ടലുകൾക്കും ഇടയിലും കേരള ജനതയുടെ കരൾത്തുടിപ്പിനായി തന്റെ കിനാവുകൾ കടം കൊണ്ട് കിട്ടിയതാട്ടെ എന്ന് കരുതി കാടും കാട്ടാറും താണ്ടി കൈരളിയെ കൈവെള്ളയിൽ കാത്ത മിസ്റ്റർ മരുമകൻ കെയർ ഓഫ് കാരണഭൂതം ആത്മപ്രശംസ നടത്തുന്ന ആ അനുപമ ദൃശ്യം അതൊന്ന് ആസ്വദിക്കൂ.
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ഞാൻ രണ്ടായിരത്തി ഒന്നിലെ യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത്, രണ്ടായിരത്തി ആറിലെ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത്, രണ്ടായിരത്തി പതിനൊന്നിലെ യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത്, രണ്ടായിരത്തി പതിനാറിലെ എൽ ഡി എഫ് ഗവൺമെന്റ് കാലത്ത് പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതി റിമാൻഡ് ചെയ്ത് ജയിലിൽ കിടന്ന ആളാണ്. നാല് ഗവൺമെന്റ്.
ഓ, ഇത്രയും കായികാധ്വാനം കാഴ്ചവെക്കാനുള്ള കരുത്തുണ്ടായിരുന്നെങ്കിൽ സ്പോർട്സ് ക്വാട്ടെ കസേരയ്ക്ക് ശ്രമിക്കാമായിരുന്നില്ലേ അന്ന്? ഇതിപ്പോ കഴുകന്റെ കീറ് കൊള്ളാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ക്യാമറയുടെ മുന്നിൽ വന്നിരുന്ന് കരിങ്കല്ല് വെച്ച കള്ളങ്ങൾ കണ്ണും പൂട്ടി തള്ളേണ്ട ഗതികേടായി പോയല്ലോ. ഈ നയം കൃത്യമായിട്ട് പാലിച്ചില്ലെങ്കിൽ അനൗദ്യോഗിക വസതിയിലേക്കുള്ള പ്രവേശനം കഠിനമായിരിക്കും. കഷ്ട. തൽക്കാലം യൂറോപ്പ് മോഡൽ റോഡിൽ കൂടെ ഡച്ച് മോഡലിൽ വണ്ടിയൊക്കെ ഓടിച്ചൊക്കെ രസിക്ക.
എല്ലാം വർക്ക് നടത്തേണ്ട ഒരു കണ്ടീഷനിലാണ് റോഡ്. ആകെ മോശമല്ലാത്ത റോഡുകളല്ല, ഒക്കെ കുഴപ്പങ്ങളുള്ള റോഡാണ്.
ഷേ, അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ. തലയടിച്ച് പൊളിക്കും പോലെ ന്യൂയോർക്ക് മോഡൽ അങ്ങനെ പെട്ടെന്ന് പൊളിയില്ലല്ലോ. കുഴപ്പങ്ങൾ അഥവാ ഉണ്ടെങ്കിലും തുറന്ന് സമ്മതിക്കാനും കാര്യമില്ലല്ലോ, അതിന് വഴിയില്ലല്ലോ. വീട്ടിൽ കയറാനുള്ളതാണേ, അതുകൊണ്ട് നോക്കിയും കണ്ടുമൊക്കെ. ഏത്
ഇപ്പൊ മഴക്ക് മുമ്പ് ഇത് നടത്തിയിട്ടില്ലെങ്കിൽ പിന്നെ നടത്താൻ പറ്റില്ല.
അടുത്ത മഴ വരെ മുക്കാൻ നമ്മൾ കാണുമോ എന്നുറപ്പില്ലാത്ത സ്ഥിതിക്ക് വെള്ളക്കെട്ടിന് മുകളിൽ ഇത്തിരി ഫെവിക്കോൾ എങ്കിലും ഒഴിച്ച് ഒരു ടാറങ്ങ് അടിച്ചു വിട്. പുതിയ സാമ്പത്തിക വർഷം ഇങ്ങെത്തി. പി ഡബ്ല്യു ഡിയെ ഒന്ന് കൈവച്ച് പത്ത് പുത്തനുണ്ടാക്കേണ്ട സമയമാ. ഞങ്ങൾ നിങ്ങളുടെ സമ്പൽ സമൃദ്ധിക്ക് വേണ്ടി കരളുരുകി പ്രാർത്ഥിക്കാം.
ഇതുപോലെ ഒരു നാശം പിടിച്ച ജീവിതം എന്തിനു മനുഷ്യനെ സൃഷ്ടിച്ചതാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
എല്ലാവർക്കും ഓണാശംസകൾ.
ഇതുപോലെ കാട്ടുമൃഗങ്ങളെ മാത്രമേ സൃഷ്ടിച്ചിരുന്നെങ്കിൽ നമുക്ക് ഇതുപോലെ ഇരുന്നിട്ട് വേദനിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.